ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആരിപ്പോ അത് സംസാരിക്കുന്നത്?
ഇംതിയാസ്.
ഇംതിയാസാ. ഇത് ഇത് നിച്ച് ഓഫ് ട്രൂത്തിന്റെ പരിപാടി ഉണ്ടോ?
ആ
ഞാൻ എം എം അക്ബർ ഉണ്ടോ അവിടെ?
എം അക്ബർ ഉണ്ടല്ലോ.
ആരുള്ളേ?
അത് നിച്ചപ്രത്തിന്റെ സാജിദ്, പിന്നെ അങ്ങനെ രണ്ട് മൂന്നാളുണ്ടാവും.
വേറെ ആര്?
സാജിദ് ഉണ്ടാവും, പിന്നെ ആയിരുന്നു കറക്റ്റ് അറിയില്ല.
അതെയാ,
ആ
സുബൈർ പീഡിയക്കലുണ്ടാ?
ഓ
സുബൈർ.
അല്ല, ഓർമ്മ ഉണ്ടല്ല.
പിന്നെ ആര്? ഇത് അപ്പൊ പുതിയ നിശ്ചയ ഇത് ഏത് നിച്ച് ഓഫ് ട്രൂത്ത് പോയത്?
ഇത് എം എം അക്ബറിന്റെ അല്ല, അത് എം എം അക്ബറിന്റെ ഇല്ലേ പോറ്.
നിച്ച് ഓഫ് ട്രൂത്ത് വേറെ ഇത് തുടങ്ങിനാ?
ആ
അതെയാ.
ഇത് ഹിന്ദു, ഇത് ഹിന്ദു എന്ന് പറഞ്ഞ ആൾക്കാർ ആണ് ഓനാണ് സാജിദ് എന്ന് പറഞ്ഞെങ്കിൽ.
ആ,
പിന്നെ ഉള്ളത് നിങ്ങളാണ് വിളിക്കുന്നത്?
ഞാൻ കാസർഗോഡ് തന്നെ.
അതെയാ.
ആ
പിന്നെ ഉള്ളത് പിന്നെ ഒരു മൂന്നാല് ആൾക്കാരുണ്ടാവും.
അതെയാ. നിച്ച് ഓഫ് ട്രൂത്ത് വരുന്നത് രണ്ടുണ്ടാ?
പിന്നെ ആ ഇത് പുതിയതൊന്നും.
പുതിയ പുതിയ ഒന്നാ, പുതിയതാ ഇത്.
ആ പുതിയതില്ലെങ്കിൽ പഴയ ആൾക്കാരനെ എം എം അക്ബർ മൂന്നാല് ആൾക്കാർ പോയിന് അങ്ങോട്ട്. ബാക്കിയുള്ള ഇടുന്നുണ്ട്.
എങ്ങോട്ട് പോയിന്?
വേറെ ഗ്രൂപ്പാക്കി ഒരു
ഓറ് ഓർ ഓറാക്കിയതാ നിങ്ങൾ ആക്കിയതാ? എങ്ങനെ ഇതിന്റെ കണക്ക്?
രണ്ട് കണക്കന്നെ.
രണ്ട് കണക്ക് തന്നെ. ഇത് ചൈനന്റെ ഏത് ചൈന ചൈന ഏത് നിങ്ങൾതാ ഓർതാ?
ചൈന എന്നല്ല, ആദർശം തെറ്റി. അതായത് അള്ളാഹ് പ്രാർത്ഥന കേൾക്കുന്ന് പറഞ്ഞെങ്കിൽ പിന്നെ അതിനെ ഉറക്കം നിൽക്കുക അങ്ങനെ. അള്ളാഹ് പ്രാർത്ഥന കേൾക്കാനല്ലോ.
അങ്ങനെ നിങ്ങൾ മാറിയിട്ട് നിങ്ങൾ അങ്ങനെ മാറിയിട്ട് പോയതാ?
ആ അത് ആദർശം, അത് ശരിയല്ലല്ലോ. അള്ളാഹ് പ്രാർത്ഥന കേൾക്കാലെന്ന് അന്നും ഇന്നും എന്നും അറിയുന്നത്. അപ്പൊ ആ ആദർശത്തിന്റെ കയ്യിലത്തെ മാറി എത്ര.
അങ്ങനെ മാറിയിട്ട് ഇപ്പൊ കേൾക്കാത്ത ആളുടെ അടുത്തേക്ക് പോകുന്നത്.
എങ്ങനെ?
അള്ളാഹിന്റെ അടുത്തേക്ക് അള്ളാഹ് അല്ലാത്ത ആൾ പ്രാർത്ഥന കേൾക്കുന്നവർ പറയുന്ന.
ആ അത് ഇസ്ലാമിന്റെ ആദർശത്തിൽ തെറ്റ്. അത് അള്ളാഹ് മാത്രമേ കേൾക്കൂ പ്രാർത്ഥന എന്നുള്ളത് ഇസ്ലാമിന്റെ ആദർശമാണ്. അപ്പൊ ആ ഓറ് വെച്ച് യോജിക്കാൻ കഴിയില്ലല്ലോ എപ്പോഴും.
ആ അതന്നെ, അത് ശരിയാണ്. അങ്ങനെ നിങ്ങൾ വേറെ ആക്കിയിട്ട് പോയതാ അപ്പൊ. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഓഫീസവിടെ
അതെ, ഓഫീസിലെ കൊല്ലത്ത്,
കൊല്ലത്താ?
കൊല്ലം കോഴിക്കോടിനോട്.
അതെയാ. അപ്പൊ പുതിയ ഒരു ഇതായിട്ട് ഇപ്പൊ ഇവിടെ ചൂരിയിൽ ചൂരിയിലപ്പോ അവിടെ ഇത് പരിപാടി
ആ പള്ളിയിൽ
അതെന്താ നിങ്ങൾ ചൂരിയിൽ പുറത്തൊരു പരിപാടിയൊക്കെ പള്ളി കുറെ കൊല്ലം അല്ലാടെ പള്ളി കെട്ടിട്ട് ഹിന്ദുക്കൾക്ക് വേറെ പരിപാടി വെച്ചില്ലല്ലോ നിങ്ങൾ?
ഞങ്ങൾ ഞാൻ ബോയ്ക്കാട്ടിന്റെ ഞാൻ മുജാഹിദ് പോലത്തെ
ഏ അല്ലാതെ ചൂരിയിലത്തെ കഥ പറയറോ?
ഏ
ബോയ്ക്കകത്ത് പണ്ടേ വെച്ചോണ്ടുണ്ടല്ലോ ഇപ്പൊ എല്ലാരും.
അതന്നെ
ഇപ്പൊ ചൂരിയിൽ കുറെ ഹിന്ദുക്കളുണ്ടല്ലോ, ആടെ നിങ്ങൾ പറഞ്ഞ.
ഹിന്ദിയിലടുത്തേക്ക് തന്നെ ഞങ്ങൾ പോകുന്നുണ്ട് ഫോർവേഡ്.
അല്ല, ഇവിടെ ബോയ്ക്കകത്ത് പണ്ടേ പറഞ്ഞോണ്ടുണ്ടല്ലോ, നാലഞ്ച് അഞ്ചെട്ട് കൊല്ലമായിട്ട് പറഞ്ഞോണ്ട്. ചൂരിയിൽ വിട്ടോളായിട്ട് പറയുന്നേക്കുന്നില്ല. അപ്പൊ പുതിയതൊരു ഇത് കേൾക്കുന്ന അങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ടല്ല, ഇതന്നെ മുന്നേ നമ്മ ഹിന്ദുക്കൾ അതിലേക്ക് ഇറങ്ങുന്നുണ്ട്, ഹിന്ദുക്കളെ പുരക്ക് ഇറങ്ങിയിട്ട് പോയിട്ട് പറയുന്നുണ്ട്. അതാണ് സ്കോഡ് ഫോർവേഡ്.
ഞങ്ങ പണ്ടേ ഉണ്ട് ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ ഇവിടെ ഹിന്ദുക്കളെ പേരൊക്കെ പോയിട്ട് ബോയ്ക്കകത്ത്.
നിങ്ങളാടുള്ള അതെയാ അനീഷല്ലേ?
ആ അതെ, അങ്ങനെ ചോദിച്ചത് എന്താന്ന് വെച്ചാൽ പുതിയതായിട്ട് ഹിന്ദുക്കളിൽ ഇറങ്ങുന്നത് തുടങ്ങിനാന്ന് ചോദിച്ചത്.
ആ അതെ, പുതിയതായിട്ട് തുടങ്ങിയിട്ടാണ്. നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ ചെയ്യും.
ആ അപ്പൊ അത് അങ്ങനെ മുന്നേ പറഞ്ഞ പോരെ, പിന്നെ എന്തിനിപ്പോ ഇത് വേറെ എന്തെല്ലാം കഥ പറഞ്ഞു അതുകൊണ്ട് ചോദിച്ചത്.
ആ
അപ്പൊ ഞാൻ ചൈനന്റെ സാധാരണ മുജാഹിദ് ചൈനന്റെ തുടങ്ങിയ പോലെ നിങ്ങൾക്ക് ഇത് ഇതും ചൈനന്റെ തുടങ്ങിയാന്ന് ചോദിച്ചത്.
വേറെന്തൊരു കഥ ആദർശം തന്നെയല്ലേ സംശയമല്ല.
അങ്ങനെ
എല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഓരോരാളിപ്പോ ഓരോരുടെ ബാക്കിൽ പോകണം. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ബാക്കിൽ പോകുന്നു. നിങ്ങൾ ഞങ്ങൾ ചെയ്യാം.
അതന്നെ നിങ്ങൾ ഓരോന്നോരോന്നിന്റെ ബാക്കിൽ ഇപ്പൊ ചൈനന്റെ മുജാഹിദ് വന്ന് അതുപോലെ തന്നെ നിച്ചപ്രത്ത് മുജാഹിദ് ചൈനന്റെ വന്നിനാന്ന് അറിയാൻ വേണ്ടി വിളിച്ചു.
അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്ത് വിശ്വസിക്കുന്ന പ്രാർത്ഥന അള്ളാഹ് കേൾക്കൂല.
അല്ല, അത് വിശ്വാസം നമുക്ക് ഇരുന്നിട്ട് ചർച്ച ചെയ്യാം. നിങ്ങൾ രണ്ട് പണ്ഡിതന്മാരെ വിളിക്കും, ഞമ്മ വിളിക്കാം.
അതന്നെ പ്രശ്നം. പണ്ഡിതന്മാരെ വേണ്ട, അത് എല്ലാ ഓരോരുത്തരും അറിയുന്നതന്നെ.
ഉണ്ടാ
മെസ്സിനെ മുന്നേ
ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കാണോ വസീലത്ത് ഷിർക്കാണോ എങ്ങനെ?
ഇതിനോട് സഹായം ചോദിച്ചാൽ അത് അത് അതുപോലെ തന്നെ ശിർക്കായതുകൊണ്ട് ശിർക്കല്ലാത്തതുകൊണ്ട് അത് പറയാം. അങ്ങനെ ശിർക്കല്ലാതെ അനസിനോട് വെച്ചാൽ അനസ്
ഒരു തെളിവ് പറയോ? ഷിർക്കല്ലാത്തിനൊരു തെളിവ് പറയോ? അല്ല, അനസല്ല, നീ പറയും, നീ നീ ഞാനല്ലേ ഇപ്പൊ വിഷയം പറയുന്നത്?
ഞാൻ പറയുന്നേക്ക്, ഞാൻ അതന്നെ പറയുന്നത്.
അല്ല, ഞാൻ ഉത്തരം പറയാ.
നിങ്ങൾ പണ്ഡിതന്മാരെ ഞാൻ ഞാൻ മുജാഹിദിനെ പറയുന്നേക്ക്
അനസ് ഞാനും നീയും വിഷയം പറയുമ്പോ സൂറത്ത് ജിന്നിലെ സൂറത്ത് അന്നാമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്ത് അള്ളാഹ് ഇറക്കിയത് വസീലത്ത് ഷിർക്കന ഷിർക്കിന.
ആ പത്ത് പിരിയത്തിലെ സീഡ് കേട്ടെങ്കിൽ എല്ലാം ഇറക്കിയത് ഞാൻ മനസ്സിലാക്കിയത്, അതായത് അബ്ദുറഹ്മാൻ സലഫി ഫുള്ള് അതിൽ പറയുന്നുണ്ട്.
അല്ല, നിങ്ങൊന്ന് പറഞ്ഞു, നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്നിട്ട്? അല്ല, അബ്ദുറഹ്മാൻ സലഫിയും വിട്, അനസും വിട്, മറ്റേ ഫൈസൽ മുസ്ലിയാറും വിട്.
എല്ലാരും വേണം, നമുക്ക് എല്ലാരും വേണോ, അല്ലാതെ ഞാൻ തന്നെ തീരുമാനിക്കുന്നു.
അതാ പറയുന്നേക്ക്, ഞാനല്ല, ഞാനും നീ ഞാൻ മനസ്സിലാക്കിയത് ഷിർക്കിനായത്ത് ഇറക്കിയത്. നീ എന്ത് മനസ്സിലാക്കി?
നീ നിങ്ങൾ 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 മനസ്സിലാക്കിയ പോലല്ലല്ലോ ഇസ്ലാം.
അല്ല, നിങ്ങൾ എന്ത് മനസ്സിലാക്കി? നിങ്ങൾ ഖുർആൻ അള്ളാഹ് അള്ളാഹ് ഖുർആൻ ഇറക്കിയത് നമുക്ക് മനസ്സിലാക്കാനല്ലേ?
പണ്ഡിതന്മാർ പറയട്ടെ അനീഷ, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയ പോലല്ല ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയത് പോലല്ല.
അല്ല, അനീഫ്റ്റാന്നല്ല, ഞാനും നീയും ഒരേ അള്ളാഹിലേക്ക് മടങ്ങുന്ന ആളാണെങ്കിൽ ഞാൻ മനസ്സിലാക്കി സൂറത്ത് അന്നാമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്ത് അള്ളാഹ് ഇറക്കിയത് നമുക്ക് ഷിർക്ക് എന്ന് മനസ്സിലാക്കി തരാനാണ്.
അത് പണ്ഡിതന്മാർ പറയട്ടെ, ശിർക്കിനാണ് അവരാണ് പറഞ്ഞത്.
അല്ല, അപ്പൊ നീ എന്ത് പറയുന്നത്? നിനക്ക് വസീലത്ത് ഷിർക്കിനാണോ അല്ല ഷിർക്ക്? ഇതൊന്ന് തീരുമാനിച്ചിട്ടേ ഞാൻ അപ്പുറം പോവാ.
അല്ല, അതിന് തീരുമാനിക്കാൻ ഈ ഫോണിൽ സംസാരിച്ച് തീർക്കേണ്ടതില്ല. അത് തീർന്നില്ല.
ആ ഇൻഷാ അല്ലാ. അപ്പൊ നീ രണ്ടാളെ വിളിക്കും, ഞാൻ രണ്ടാളെ വിളിക്കാം. ഏടാ ഏടാ വെക്കുന്ന പരിപാടി അതാ.
എന്തിനാ രണ്ടാൾ വിളിക്കുന്നത്?
പിന്നെ എന്തിനു നീ ഇല്ലാക്കപ്പ എന്ത് സാജിദ്?
പത്ത് പിരിയത്ത് തീർന്നില്ല.
എന്തിന്റെ പേര് ഇംതിയാസേ?
ഇതല്ല, പത്ത് പിരിയത്ത് തീർന്നില്ലെന്നുണ്ടല്ലോ.
പത്ത പിരിയത്ത് തീർന്ന് അത് നേരെ പത്ത പിരിയത്ത് എനിക്ക് മനസ്സിലായത് ഷിർക്കിനിറക്കിയത്. നിനക്ക് എന്ത് മനസ്സിലായി?
അപ്പൊ എനിക്ക് മനസ്സിലായത് ഞങ്ങൾക്ക് മനസ്സിലായത് ശിർക്കിന് ഇറക്കീന്, എല്ലാത്തിനും ഇറക്കീനത്. അത് പറഞ്ഞത് മസലഫ് പറഞ്ഞത്
ഏതാണ് ഏതാണ് അല്ലാത്തതിനെ ഇറക്കിയത്? ഏതാണ് ഷിർക്കിനിറ?
ശിർക്കിനല്ല. എന്ത് ശിർക്ക്? ശിർക്ക് എന്ത് എന്ത് നിങ്ങൾ പറയുന്നത്?
അല്ല, സൂറത്ത് അന്നാമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അള്ളാഹു നമുക്ക് എന്ത് മനസ്സിലാക്കാനാണ് ഇറക്കിയത്?
നിങ്ങൾ നിങ്ങളൊരു ചോദ്യം ചോദിച്ചെങ്കിൽ അതിനർത്ഥം അതിന് ഉത്തരം പറഞ്ഞിട്ട് നമ്മൾ തീർന്ന് ഇസ്ലാം എന്ന് വിചാരിക്കുന്നു.
അല്ല അല്ല അല്ല, ഇസ്ലാമിന്റെ ചോദ്യമല്ല ഇത്, ഇത് ഖുർആനിന്റെ ചോദ്യമാണ്.
അപ്പൊ അത് അത്ര പറഞ്ഞ
ഞാൻ ചോദിക്കുന്ന സൂറത്ത് അന്നാമിൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അള്ളാഹു ഇറക്കിയത് ശിർക്ക് മനസ്സിലാക്കി തരാനാണോ വസീലത്ത് ശിർക്ക് മനസ്സിലാക്കി തരാനാണോ?
ഖുർആന്റെ ചോദ്യം നിങ്ങൾ ഞാൻ പത്ത് ചോദ്യത്തിന് അതിനാദ്യം ഉത്തരം പറയാം.
ഏത്?
പ്രാർത്ഥന അല്ല അല്ല മാത്രം കേൾക്കോ, ബാക്കിയുള്ളവർ കേൾക്കോ?
അമൃതാനന്ദമയ്യെ രക്ഷിക്കണേന്ന് പറഞ്ഞെങ്കിൽ അമൃതാനന്ദമയി കേക്കോ കേക്കില്ലേ?
അത് പ്രാർത്ഥന അല്ല.
അല്ല, പ്രാർത്ഥനയാണ് വ്യക്തം ചെയ്യുന്നത്.
ഈ വന്നു ഖുർആൻ പതിനഞ്ച് പ്രകാരം പതിനഞ്ച് പ്രകാരം
ഞമ്മല്ല പ്രാർത്ഥന. അമുസ്ലിങ്ങൾ പോയിട്ടാ പ്രാർത്ഥിക്കുന്നത്, അമുസ്ലിങ്ങളെ പോയിട്ട് പ്രാർത്ഥിക്കുന്നതല്ലേ?
അല്ല, അത് പ്രാർത്ഥന അല്ല. അത് പ്രാർത്ഥന പ്രാർത്ഥ അപ്പൊ എന്താ
പിന്നെ അമുസ്ലിങ്ങൾ പ്രാർത്ഥന ഏതാണ്? അല്ല, നിന്റെ എന്റെ പ്രാർത്ഥന വിട്, മനുഷ്യന്റെ പ്രാർത്ഥനയാണ് സംസാരം.
നിങ്ങക്ക്
അമുസ്ലിങ്ങളുടെ പ്രാർത്ഥന അമ്മേ എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാർത്ഥനയാണോ അല്ലേ?
ലാ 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 യസ്മ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും നിങ്ങക്ക്
അതിൽ ജിന്ന് പടിയില്ലല്ലോ ഇപ്പൊ നിങ്ങൾക്ക്.
ജിന്നിന്റെ കാര്യമല്ല പറഞ്ഞാൽ പ്രാർത്ഥന അല്ലാഹ് കേൾക്കില്ല.
അത് വിട്, അതല്ല ഞാൻ ചോദിക്കുന്നത്, അമ്മേ ഒരു കുഞ്ഞിനെ തരണേന്ന് രാഘവൻ പോയിട്ട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണോ അല്ലേ?
ജിന്നിന്റെ കാര്യമല്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും അതിന്റെ അർത്ഥം പറയാം.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഖുർആൻ ഖുർആൻ അറിയാത്ത ഒരു മനുഷ്യൻ അമ്മേ കുഞ്ഞിനെ തരണേ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാണോ അല്ലേ?
അമ്മ അതൊരു വാക്ക് മാത്രം, അതിന്റെ പ്രാർത്ഥന ഉള്ളിൽ അള്ളാഹ് അമ്മ പറയുന്നു.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നതിന് പറയും ഇംതിയാസ്, നീ ഇംതിയാസ് നീ ഞമ്മ നീ ഞമ്മ സമാധാനത്തില്ലേ നീ പറയുന്ന ലാ യസ്മാക്കും.
ഞാനിപ്പോ അനില്ല
അപ്പൊ അങ്ങനെ ഇരിക്കെ ഇതറിയാത്ത ഒരു അമുസ്ലിമായ രാഘവട്ടം പോയിട്ട് അമ്മയെ കുഞ്ഞിനെ തരണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണോ അല്ലേ?
അനില്ല നിങ്ങൾക്ക് ആരോഗ്യം അനില്ല അനില്ല.
അത് ഉത്തരം പറ നീ. പ്രാർത്ഥനയാണോ അല്ലേ?
ആ വാക്കുകൾ മാത്രം കേൾക്കും, അതിനുള്ളിൽ കേൾക്കില്ല.
ആ വാക്കല്ല, അത് കേക്കോ കേക്കില്ലേ? കേക്കോ അത് കേക്കോ കേക്കില്ലേ?
ആ വാക്കുകൾ മാത്രം കേൾക്കും,
ആ അത് കേട്ട അത് ഇതന്നെ അത് അത് തന്നെയാണ് എല്ലാരും പറഞ്ഞത് പൊന്നുമോനെ.
പ്രാർത്ഥന കേൾക്കില്ല.
ഇത് ആർത്തേക്ക് മാത്രം എത്തുമ്പോ നിങ്ങൾക്ക് അത് മാത്രം കേൾക്കും, ബാക്കി അപ്പൊ അപ്പൊ അത് അങ്ങനെ പറയും.
അല്ല അല്ല, നമ്മ വിടാ, എനിക്ക് പണിയിട്ടില്ല, നമ്മ വിടാ. സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ നിച്ചഫ്രുത്തൊന്നും വെക്കണ്ട നിങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണി നോക്ക്, ജിന്നിനെ ഇതാക്കുന്നത് ഇതൊന്നും വെക്കാൻ നിൽക്കണ്ട നിങ്ങൾ.
ഇത് ഇത് അത്ര മാത്രമല്ല, ബൈബിൾ
അസ്സലാമു അലൈക്കും.
നിങ്ങൾ കഴിഞ്ഞ വെക്കി.